Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് ഇന്നൊരു സമ്മർ ഡ്രിങ്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. എസൻസോ കോൺഫ്ലോറോ ഒന്നും ചേർക്കാതെയാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പോളം സാബുദാന എടുത്തിട്ടുണ്ട് കേട്ടോ, ചവ്വരി. അപ്പോൾ ഇത് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ സാബുദാന. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അത് കഴുകിയെടുത്തതിന് ശേഷം ഒരു ബീട്രൂട്ട് ഇതുപോലെ എടുക്കുന്നുണ്ട്, തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് ഈ ഒരു രീതിയിൽ കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കണക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഏതാണ്ട് ഇവിടെ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അതിനിടയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം ആദ്യം തന്നെ. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ആ കളറൊക്കെ ഈ വെള്ളത്തിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു സ്പൂണോളം സബ്ജ സീഡും കൂടെ വെള്ളത്തിൽ കുതിർത്തി വയ്ക്കുന്നുണ്ട്. ഇതും വളരെ നല്ലതാണ് ഈ ചൂട് കാലത്തൊക്കെ കൂൾ ഡ്രിങ്ക്സിലൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ സാബുദാനയൊക്കെ കണ്ടില്ലേ, ചവ്വരിയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇട്ടേക്കുന്ന ഈ ബീട്രൂട്ടിൻ്റെ കളറൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഈ ആഴ്ചയിൽ ഒരു തവണ ഉണ്ടാക്കി വെച്ചാൽ ഒരു ആഴ്ച മുഴുവനും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാനിത് സ്റ്റോർ ചെയ്ത് വെക്കാനും കൂടിയാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഒരു ഒന്നര കപ്പ് വെള്ളം കൂടുതൽ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ജെല്ലി നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണ്ട, കളറ് വാങ്ങിക്കണ്ട, എസൻസ് നമുക്ക് വാങ്ങിക്കണ്ട. ഇതിലൊരു പ്രത്യേക ടേസ്റ്റിന് ടേസ്റ്റാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടായി നന്നായിട്ട് തിളച്ച് വരട്ടെ. പെട്ടെന്ന് തന്നെ വെന്ത് വരും സാബുദാന. ഇത് അത്രയും കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് കട്ടിയായിട്ട് എടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ റോസ് മിൽക്കൊക്കെ പോലെയാണ് ഇത് ചേർത്തിട്ട് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഈ ഒരു വേനൽക്കാലത്ത് നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇതിലുള്ള ഈ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മളിതിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കാൻ ഉപയോഗിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പോളം പഞ്ചസാര ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസാവും.
അപ്പോൾ ഇതിനെ നമ്മൾ വേർതിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സാബുദാന നമ്മൾ വേറെ ആക്കുന്നുണ്ട്, ഇതിൻ്റെ ആ ലിക്വിഡ് വേറെ ആക്കുന്നുണ്ട്. അതല്ല നമുക്ക് ഒട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ പക്ഷേ എനിക്ക് രണ്ട് രീതിയിലും ഉണ്ടാക്കി നോക്കിയിട്ട് വേർതിരിച്ചുണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി. മാത്രമല്ല കുട്ടികളും നല്ലോണം കഴിക്കും. അപ്പോൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്. ഇത് പെരിഞ്ചീരകമാണ് കേട്ടോ. ഒരു കാൽ സ്പൂണോളം പെരിഞ്ചീരകം രണ്ടും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് അതാ ചൂടാറി വരുന്തോറും കുറച്ചിങ്ങനെ കട്ടിയായിട്ട് വരുന്നുണ്ട്. ഏലക്കായും പെരിഞ്ചീരകം കൂടെ ചതച്ചെടുത്തതാണ് കേട്ടോ. ഇത് പൊടിച്ചെടുക്കുന്നില്ല, ഒന്നിങ്ങനെ ചതച്ചെടുക്കുന്നുള്ളൂ. നല്ല മണമാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന സമ്മർ ഡ്രിങ്കിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മണവും രുചിയൊക്കെയാണ് ഇതിനുണ്ടാവുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ ഓൾറെഡി ഇതിവിടെ സ്റ്റൗ ഓഫ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി കട്ടിയല്ലാതെ ഇങ്ങനെ ജെല്ല് പോലെ ഇരിക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. ജ്യൂസ് അരിക്കുന്ന അരിപ്പയിൽ ഞാൻ അടിയിലൊരു പാത്രം വെച്ചിട്ടുണ്ട്, ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ചവ്വരി ഉണ്ടല്ലോ, സാബുദാന, അതിനെ ഞാൻ വേർതിരിച്ചെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ സോഫ്റ്റായിട്ടുള്ളൊരു ജെല്ല് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇത് ഒരുമിച്ച് നന്നായി ചൂടാറിയിട്ട് നമുക്കിതിൽ മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ വീട്ടിൽ ഉണ്ടാക്കുന്ന ഈ ഒരു സമ്മർ സമയത്ത് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ വരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. നമ്മളിതിൽ ഇതിങ്ങനെ കട്ടയാവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ഫ്രിഡ്ജിലും കൂടെ ഒന്ന് വെച്ചൊരു പത്തിരുപത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ജെൽ ഫോമിൽ വരും. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ നല്ല തണുത്ത പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പാല് നമുക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാം. നല്ല തിളപ്പിച്ച് തണുക്കാൻ വേണ്ടി വെച്ചിരുന്ന പാലാണ്. ഞാൻ ഒരു മുക്കാൽ ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സാബുദാന ഇട്ട് കൊടുക്കണം കേട്ടോ. അതിങ്ങനെ കുറച്ചൊരു ഇങ്ങനെ കട്ട പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അതിനോടൊപ്പം തന്നെ നമ്മൾ ജെല്ലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കുട്ടികളൊക്കെ നല്ലോണം കഴിക്കും കേട്ടോ. ഈ ജെൽ ഫോമിലുള്ള ഇത് ഇങ്ങനെ വായിലിടുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റും അതുപോലെ സാബുദാന കടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റുമാണ്. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക് ഇരിക്കുന്നത്. ഇതിൻ്റെ രുചിയും മണമൊക്കെ വേറൊരു സ്റ്റൈലാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള സബ്ജ സീഡും കൂടിയാണ് കേട്ടോ. ഒരു സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു നാല് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിലൊന്നും നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിന് തിക്നെസ്സിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
മണത്തിന് വേണ്ടിയിട്ടോ രുചി രുചിക്ക് വേണ്ടിയിട്ടൊന്നും നമ്മൾ എസൻസുകളൊന്നും തന്നെ ചേർക്കാതെ വളരെ എളുപ്പത്തിൽ മിക്കവാറും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കസ്റ്റേർഡ് പൗഡറൊക്കെ ചേർത്തല്ലേ, അതൊന്നും ഇല്ലാതെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഷ്ണങ്ങളായി കിടക്കുന്നതൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടി. നമ്മൾ സാബുദാന വേവിച്ചെടുക്കുമ്പോൾ ഇതിൽ നമ്മൾ അതിൻ്റെ എസൻസും, അതായത് ഏലക്ക ജീരകം പൊടിച്ചതും മധുരം കൂടെ ചേർത്ത് കൊടുത്തുകൊണ്ട് ഇതുപോലെ കഷ്ണങ്ങളായി കിടക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ഇനി അതേ തണുപ്പോട് കൂടി തന്നെ നമ്മൾക്കിതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാവുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ഇഷ്ടമാണെങ്കിൽ ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.